ഏണ ജമീല, ഞാൻ ഇന്നലെ അല്ലേണ എൻ്റെ കുടുംബക്കാരത്തില്ലേണ റംലാൻ്റെ അടുക്ക് പോയിട്ടുണ്ടായിന്. ഒരാടെ ചക്ക മാങ്ങാലോ മരം ഉണ്ടല്ലോ ഇപ്പൊ ചക്കൻ്റെ മാങ്ങാൻ്റെ എത്ര മരം ഉണ്ട്, 5-6 ചക്കൻ്റെ മരം, ഒരു 5-6 മാങ്ങാൻ്റെ നല്ല കുണ്ടുക്ക മാങ്ങ, കസി മാങ്ങ, എന്തെല്ലാം തരം മാങ്ങ ഉണ്ട് മോളെ. ഞങ്ങൾക്കേ പേരറിയില്ല കാണുമ്പോ. അങ്ങനെ നമ്മളെ കുടുംബമല്ലേ അപ്പ, മൂത്തമാൻ്റെ മോളല്ലേ. അങ്ങനെ ഞാൻ പോയി. എൻ്റെ മോള് ഗർഭിണിയല്ല, 7 മാസമായി. ഓൾക്ക് ആസായിട്ട് ഉമ്മ ആടെ പോയിട്ട് മേയിത്ത് കൊണ്ടുപോകാൻ ഇത് പോയപ്പാ. പീടയിലത്തെ ഇപ്പൊ ബസ്സവും അതും കെമിക്കലെല്ലാം ഇട്ടിട്ട് വെക്കുന്നതല്ലേ അപ്പാ. ഇപ്പൊ ഗർഭിണികൾക്ക് അത് കൊടുക്കാൻ കഴിയാല. അങ്ങനെ ഞാൻ പോയപ്പാ ഇത്ര മരവും ചക്കൻ്റെ ഇതുണ്ടോ ഒരു ഓൾക്കറിയാം എൻ്റെ മോള് ഗർഭിണിയായ. ഒന്ന് തന്നിട്ടണ എന്തറിയാ ചെല്ലിയത്, അത് ആർക്ക് കൊടുക്കാണ്ട് ഈടുക്ക് കൊടുക്കാണ്ട് എൻ്റെ മാപ്പിള ഇപ്പം അത് ഞങ്ങൾക്ക് എന്ത് ഗതിയില്ല. അങ്ങനെ ഇതെല്ലാം പീടയ്ക്ക് കൊടുത്തിട്ട് ഈ മാങ്ങാലും ചക്കയിലും ഞങ്ങൾ ഇപ്പം ജീവിക്കുന്നേ. ഇതാണ് ഞങ്ങളെ വരുമാനം. എനിക്ക് എത്ര ബേജാറായിണേ. ഓളിങ്ങത്തെ ഓളെപ്പോ നല്ല നിസ്കാരം, നീയല്ലോ ഇപ്പൊ ചെല്ലിന നിസ്കാരവും നിലയും ഓളിങ്ങനെ ആക്കൂന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ലാലോ. ഓളങ്ങത്തെ കഥ പറയുന്നേ. ആ അതൊരു കഥ ഉണ്ട്, എന്തറിയോ, നിങ്ങ പീടയിൽ തന്നെ പോയിട്ട് തൂയി വെച്ചേയും ബെസൊട്ടേയും തിന്നിട്ട് അപ്പൊ നിന്റെ മോള് ഗർഭിണിയല്ലേ, അങ്ങനെ കുഞ്ഞി മന്ദബുദ്ധിയാ ബോളത്തിയാൻ താട്ടുന്ന് ഇപ്പൊ ബെസൊട്ടല്ല അങ്ങനത്തെ ജനിക്കുന്നല്ലേ, അതിനെ കൊണ്ടായിരിക്കണ തരാത്ത. ആർക്കും ഇപ്പൊ നമ്മ നല്ലതായിട്ട് കാണുന്ന ഇഷ്ടമല്ലാലോണേ. ഇപ്പത്തെ തുനിയാവ് അങ്ങനെയല്ലേണ. നിങ്ങ പീടേനെ തന്നെ പൈസ കൊടുത്തിട്ട് ബെസമുള്ള മേങ്ങട്ട്. ഇത് നല്ല നാച്ചുറലും നല്ല പ്രകൃതിയും നല്ല വെള്ളത്തിന്റെ ഇതല്ല, അതിനെ കൊണ്ട് തരാത്തായിരിക്കും കേടായിരിക്കണ, വെറും അസൂയല്ലേ. എന്ത് കുടുംബം അതെല്ലാം പണ്ടിണ ഈ കുടുംബ ബന്ധമല്ലോ. ഇപ്പോഴത്തെ എന്ത് കുടുംബം, നീ ചെല്ലിയ കരുത്തന്നെ എന്ത് ബന്ധം എന്ത് കുടുംബം എല്ലാം കണക്കന്നെയാണ്. ഞാൻ പിന്നെ ഓളടുക്ക് പോവാൻ കഴിഞ്ഞപ്പ എൻ്റെ മോള് ചെല്ലിയ കൊണ്ട് പോയ, മോള് കുറച്ച് പഠിച്ചല്ല, അങ്ങനെ മോള് ചെല്ലിയുമ്മ പീടയിലത്തെയും ഇതൊന്നും വേണ്ട തൂയി വെച്ചത്. അതെൻ്റെ വേറെ ഞാൻ കൊണ്ടുകൊടുത്തിന് കസിയും കൊണ്ട് അത് വേറെ ഒമ്പലായിത്തോള് പഠിക്കുന്നത്. അതിനെ കൊണ്ട് നമ്മളെ കുടുംബമല്ലേ ഇത് ആൾക്കന്നെ പോകുമ്പോ അവർക്ക് 10 ചക്കൻ്റെ മരമുണ്ട്, 10 മാങ്ങാൻ്റെ ഉണ്ട്, വേറെ കൊട്ടൻ്റെ ഉണ്ട്, എന്തെല്ലാം അപ്പൊ നല്ലത് കിട്ടുമല്ലോ. അങ്ങനെ എൻ്റെ ഉമ്മാലെ പോയിട്ട് പണ്ട് എത്രയോ മംഗലത്തിന് ഒരാടെ ചാക്കിരി എടുത്തല്ലേ, അങ്ങനെ ഞങ്ങ പോയേണേ. ഇങ്ങനെ ആക്കൂന്ന് ഞാൻ വിചാരിച്ച ഈ കുടുംബം തന്നെ ഇപ്പൊ ഞമ്മക്ക് ഭയങ്കര തലമ്പലായിട്ടില്ല. എന്ത് പഠിച്ചിട്ടുണ്ടാണ് ഈ മരിച്ചിട്ട് പോകുന്ന ദുനിയാവിൽ ഇങ്ങനെ എല്ലാം ആക്കിയിട്ട് എന്ത് പോണം. എൻ്റെ മോന് ഇപ്പൊ ഇല്ല, കുറച്ച് അങ്ങോട്ട് ഏടെ സ്ഥലം എനിക്ക് ഓർമ്മയില്ല, ഒരു ഏക്കർ സ്ഥലം എടുത്തിന്. ഇപ്പൊ ഓന് ഖത്തർ ദുബൈ ഖത്തറിലേക്ക് പോയിട്ട് നല്ല പൈസ ആക്കി. ആടെ എല്ലാം ഉണ്ട് മുമ്പേ നട്ടിട്ട് വളർത്തിയത്. നിനക്ക് എത്ര വേണാന്ന് തരണേ, നമ്മളിത് അങ്ങനെ ഇതില്ലാതെ നിനക്ക് എത്ര വേണമെന്ന് ചില നിന്നെ തന്നെ ഞാൻ കൊണ്ടുപോകാം. എൻ്റെ മോൻ്റെ ഒക്കെ, എൻ്റെ മോന് ഇപ്പോൾ നാളെ വരും കാറിൽ, ഞമ്മക്കൊക്കെ പോയിട്ട് മോൻ്റെ ഒക്കെ കാറിൽ പോവാം ഞമ്മക്ക്. എന്നിട്ട് നീ എന്നെ നോക്കിയിട്ട് പാക്കും കൊണ്ട് പോയിട്ട് എത്ര വേണം എടുത്താണ്.
അപ്പൊ നീ ചെല്ലിയത് എനിക്കിപ്പോ സന്തോഷമായി. ചിലപ്പോ നമ്മളല്ല നിന്റെ അടുത്തേക്ക് എത്തിച്ചത് തന്നെ ആയിരിക്കും. മുകളിലൊരാൾ ഉണ്ടല്ലോ നമ്മളെ റബ്ബും ചെല്ലുന്നത്. അനക്ക് സന്തോഷമായിണ. നിന്റെ മോനെ വെറുതെ അല്ലാണ് അള്ള ഇങ്ങനെ ഉസാറാക്കിയത്. നിന്റെ മോന് നിങ്ങ എല്ലാവർക്കും കൊടുക്കണം മനുഷ്യനായത്. അന്നെന്തേ കൽപ്പിക്കും. ഇത് കൊടുക്കാത്ത കോടികൾ സമ്പാദിച്ച് വെച്ചിട്ട് ബാങ്കിലും ആടെ ഇറുക്കി ഇറുക്കി ഓറും തിന്നുന്നില്ല. അങ്ങനത്തെ ആളവസ്ഥ ലാസ്റ്റ് ഹോസ്പിറ്റലിൽ. ഇത് നിന്റെ മോനെ വെറുതെ അല്ല എല്ലാവരും ചൊല്ലിക്കൊണ്ടുണ്ടായി എല്ലാവർക്കും. നിന്റെ മോനെ ഇനിയും അള്ള പൊട്ടാക്കലാണ്. കൊടുക്കണം. നമുക്ക് പൈസ ഇതും തരുന്ന ആരണ? അല്ല. അപ്പൊ അത് മറ്റേ ഗതിയില്ലാത്ത ആൾക്ക് പാവപ്പെട്ട ആൾക്ക് കൊടുത്തത് എന്താവും? എന്ത് കുറയാല, കൂടിക്കൊണ്ട് പോകും. ലക്ഷം ഉണ്ടത് കോടിയാവും, കോടി ഉണ്ടത് അതിനാട്ടി വർത്തിയാവും ആയിന. അപ്പൊ ഞാൻ നാളെ വരണ 10 മണിയാവുമ്പോ നിന്റെ മോന്റെ ഒക്കെ നമ്മ കാറിൽ ഒക്കെ പോവാ. വരുന്നേണ. അസ്സലാമലൈക്കും.